നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന, സ്വന്തം കാര്യങ്ങൾ പോലും മറന്ന് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ പോകുന്നത് നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങളെ അധികം കെയർ ചെയ്യാത്ത, സ്വന്തം കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ആൻഡ് അത് ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും തരും. പല സമയത്തും നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന്. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് അവരുടെ മെസ്സേജിന് വേണ്ടി, ഫോൺ കോളിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അവർ നിങ്ങളോട് പെരുമാറാതെയാകുമ്പോൾ നിങ്ങൾക്ക് ആകെ വിഷമമാകും. ചിലപ്പോൾ ജീവിതത്തോട് തന്നെ മടുപ്പ് വരും. ഇതാണ് anxious avoidant attachment style relationship എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുന്നുണ്ട്, അവർ പഴയ പോലെ സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ള ഫീൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലിലുള്ള വ്യക്തിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നതും ഇതിനെ പറ്റിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആൻഷ്യസ് അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിച്ചു, അവോയ്ഡന്റ് അറ്റാച്ച്മെന്റിനെ പറ്റി സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആൻഷ്യസ് അറ്റാച്ച്മെന്റ് എങ്ങനെ നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ ആൻഷ്യസ് ആയ ഒരു വ്യക്തിക്ക് എങ്ങനെ സെക്യൂർ ആയിട്ട് ഒരു അവോയ്ഡന്റ് ആയ ആളെ സ്നേഹിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ it is always better you watch those videos, കാരണം അപ്പൊ നിങ്ങൾക്ക് ആ കണക്ഷൻ നല്ല രീതിയിൽ മനസ്സിലാകും. So let's start. Welcome back to my channel. This is Fabin Stanley. So ഇതിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ understand your brain is always vigilant. അതായത് നിങ്ങളുടെ ബ്രെയിൻ എപ്പോഴും ഒരു അലേർട്ട് മോഡിലാണ്. അതായത് നിങ്ങളുടെ ബ്രെയിൻ എപ്പോഴും ഒരു കാര്യം ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രധാനമായിട്ടും സംസാരിച്ചൊരു കാര്യമുണ്ട്, attachment style starts with the parents. അപ്പോ ചെറുപ്പം മുതലേ if your parents were so inconsistent, അതായത് അവർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു, എപ്പോഴും അവർ നിങ്ങൾക്ക് സ്നേഹവും തന്നിട്ടില്ല, എന്നാൽ അവർക്ക് തോന്നുന്ന സമയത്ത് അവർ വന്ന് നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുണ്ട്. പക്ഷെ എപ്പോഴും നിങ്ങൾക്ക് വേണ്ട സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പാരന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. മേ ബി അവർ ജോലി തിരക്ക് കാരണമാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവർ തിരക്കിലായിരിക്കാം. പക്ഷെ ആസ് എ ചൈൽഡ് എപ്പോഴും മനസ്സിലാക്കുക, ഒരു കുട്ടിക്ക് അധികം ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ തോട്ട് പാറ്റേൺസ് ഒക്കെ കൂടുതലും ഫോം ആവുന്നതും ചൈൽഡ്ഹുഡിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പാരന്റ്സ് ജോലി തിരക്കോ എന്തെങ്കിലും കാരണം കൊണ്ട് തിരക്കായിരുന്നെങ്കിലും ഒരു കുട്ടി ചിന്തിക്കാൻ പോകുന്നത് എന്റെ പാരന്റ്സിന് എന്നെ ഇഷ്ടമല്ല എന്നായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ, തെറ്റായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത സമയത്ത് പാരന്റ്സ് നിങ്ങളോട് മിണ്ടാതിരുന്നിട്ടുണ്ടാവാം, നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. ആ സമയത്ത് കുട്ടിയായ നിങ്ങൾക്ക് പാരന്റ്സിന്റെ സ്നേഹം കിട്ടാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, ചെറുതായിരുന്ന നിങ്ങളുടെ മനസ്സ് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവാം, ഞാൻ എന്റെ പാരന്റ്സിനെ ഹാപ്പി ആക്കിയില്ലെങ്കിൽ അവരെന്നെ ഇട്ടിട്ട് പോകും, അതുകൊണ്ട് I should do that, അല്ലെങ്കിൽ അവരെന്നെ സ്നേഹിക്കില്ല, സോ സ്നേഹിക്കണമെങ്കിൽ ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കണം എന്നുള്ള മൈൻഡ് നിങ്ങൾ കുട്ടിയായിരുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാവാം, അതായത് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓവർ ഷെയർ ചെയ്യുന്നുണ്ടാവാം, പാരന്റ്സിന്റെ അറ്റൻഷന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവാം. ഇതെല്ലാം വലുതായി കഴിയുമ്പോൾ റിലേഷൻഷിപ്പിലും റിഫ്ലക്ട് ചെയ്യും എന്നുള്ളതാണ് സത്യം. അതായത് ചെറുപ്പം മുതലേ നമുക്കുണ്ടാവുന്ന ഈ തോട്ട് പിന്നീട് ലൈഫിൽ പല സാഹചര്യങ്ങളിലൂടെ പോകും തോറും അത് സ്ട്രെങ്തൻ ആയിക്കൊണ്ടിരിക്കും. And your brain always needs familiarity. ഒരു കാര്യം മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് നമ്മളെ റിജക്ട് ചെയ്യുന്ന ആൾക്കാരോട് നമുക്ക് ഇഷ്ടം വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ആൾക്കാർ റിജക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ പുറകെ പോകണം എന്നുള്ളൊരു ക്രേവിംഗ് ഉണ്ടാവുന്നത്? ഇതിന് കാരണം ഫെമിലിയാരിറ്റി. ഈ റിജക്ഷൻ എന്നത് നമ്മുടെ ബ്രെയിനിന് വളരെ ഫെമിലിയർ ആണ്. ചിലപ്പോൾ നിങ്ങളെ ചെറുപ്പകാലത്തിൽ നിങ്ങൾ ഒരുപാട് റിജക്ഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടാവാം. So that is very familiar. ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ സ്നേഹിക്കാതെ അധികം ഇമ്പോർട്ടൻസ് തരാതെ ഇരുന്നിട്ടുണ്ടാവാം. നിങ്ങൾ പാരന്റ്സിന്റെ പുറകെ പോയിട്ടുണ്ടാവാം. അവരുടെ അറ്റൻഷന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ ബ്രെയിനിന് ഫെമിലിയർ ആണ്. ബ്രെയിനിന് ഓൾറെഡി പരിചിതമായ കാര്യങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഇത് ഈസിയാണ്. സോ ബ്രെയിൻ എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കില്ല. ബ്രെയിൻ എപ്പോഴും പണ്ട് നമ്മൾ എങ്ങനെയാണോ ചെയ്തിരുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ, അതായത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ബ്രെയിൻ. അതുകൊണ്ട് തന്നെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ബ്രെയിന് വളരെ ഈസിയാണ്. So sometimes since rejection is familiar, since ആൾക്കാരെ നമ്മളെ സ്നേഹിക്കാത്ത രീതി നമുക്ക് ചെറുപ്പം മുതൽ അല്ലെങ്കിൽ നേരത്തെ മുതൽ ഫെമിലിയർ ആയതുകൊണ്ട് തന്നെ ബ്രെയിൻ ആ ഒരു കാര്യത്തിൽ അറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കും. അതാണ് നമുക്ക് ആദ്യം സംഭവിക്കുന്നത്. ഇനി അത് മാത്രമാണോ? അല്ല. അതിൽ ഞാൻ ആദ്യം പറഞ്ഞത് ഫിയർ ഓഫ് അബാൻഡൻമെന്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു കാര്യമായിരുന്നു അത്. ആൾക്കാർ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള പേടി. അത് നമുക്ക് ഉണ്ടാവുന്നത് ചെറുപ്പത്തിൽ നിന്നായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആൾക്കാർ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള പേടി നമ്മുടെ ബ്രെയിനിൽ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അത്രയും സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന സമയത്ത് brain will scan for every single thing that confirms this belief. അതായത് നമ്മൾ വിശ്വസിക്കുന്ന കാര്യം കൺഫേം ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും ബ്രെയിൻ അത്രയും സീരിയസ് ആയിട്ട് സ്കാൻ ചെയ്യും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആള് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ ലേറ്റ് ആയ, അവർ നിങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ എടുത്തില്ല, അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിച്ചിട്ട് എന്നാ ശരി എനിക്ക് ഉറക്കം വരുന്നു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. നേരത്തെ ചിലപ്പോൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവും, ഇപ്പൊ ഉറക്കം വരുമ്പോൾ അങ്ങ് വെച്ചിട്ട് പോകുന്നു. ഇല്ലേ ബിസി ആണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന ടോണിൽ ഒരു ചെറിയ മാറ്റം വരുന്നത് പോലും നിങ്ങളുടെ ബ്രെയിൻ സ്കാൻ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പേടി വരാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സിലേക്ക് അയാൾ പണ്ട് എന്നോട് സംസാരിച്ച പോലെയല്ല സംസാരിച്ചേ, ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചില്ല, എന്നെ പേരവൻ ഇങ്ങനെ വിളിച്ചു, പണ്ട് അവൻ അങ്ങനെ അല്ലല്ലോ എന്നെ വിളിച്ചുകൊണ്ടിരുന്നേച്ചത്, ഞാനിത് പറഞ്ഞിട്ട് അത് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും വരുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ ആ പേടി ഓൺ ആകും. എന്തായിരുന്നു? Fear of abandonment. അവൻ ഇങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ അവൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നെ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയാണ്, അവൾക്കിപ്പോ എന്നോട് പഴയ പോലെ ഇഷ്ടമില്ലാതെയായി, പഴയ പോലത്തെ ഇൻട്രസ്റ്റ് പോയി, അതായത് പതുക്കെ പതുക്കെ അവരെന്നെ ഉപേക്ഷിച്ച് പോകും. സോ അവർ ഉപേക്ഷിച്ച് പോകുന്നതിന് മുമ്പ് I should do something for them, I should make them feel wanted, like എന്നെ അവർക്ക് വേണമെന്ന് തോന്നണം, അതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇനി ചെയ്യണം, അവരുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് എഫേർട്ട് ഇടണം, അല്ലെങ്കിൽ അവർ പോയാലോ പോകും എന്നുള്ള പേടി വരാൻ തുടങ്ങും. സോ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടാൻ തുടങ്ങും. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഞാൻ ഒരുപാട് കൊടുക്കുന്നു, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്ക് തിരിച്ച് സ്നേഹം കിട്ടുന്നില്ല എന്നുള്ള ഫീലും നിങ്ങൾക്ക് അതേ ടൈമിൽ വരാൻ തുടങ്ങും. ആൻഡ് ഇത് വലിയ വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ഒടുവിൽ ഇത് ബ്രേക്കപ്പിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സോ അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റി ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ, അവര് കൂടുതലും ഇമോഷണൽ ഇന്റിമസി പേടിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ അടുക്കാൻ അവർക്ക് പേടിയാണ്. അത് മാത്രമല്ല, അവർക്ക് സ്പേസ് കൂടുതൽ വേണ്ടി വരും. ഇപ്പൊ അവർക്കൊരു വിഷമം വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷെ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ അവർ നിങ്ങളുടെ കൂടി ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. രണ്ടുപേരുടെയും ലാംഗ്വേജ് വ്യത്യാസവുമുണ്ട്. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളൊരു ആൻഷ്യസ് അറ്റാച്ച് സ്റ്റൈലുള്ള ഒരാളാണെങ്കിൽ എങ്ങനെ ഇത് മാറ്റാം എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ എങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാം എന്നുള്ളതായിരിക്കും. സോ ഇവിടെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ബി സെൽഫ് അവെയർ. അതായത് നിങ്ങൾ ആൻഷ്യസ് അറ്റാച്ച് സ്റ്റൈലുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്രെയിൻ ഇതിനു വേണ്ടി സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. ഒരാൾ നിങ്ങളോട് സ്പേസ് ചോദിക്കുന്ന സമയത്ത് അതിനർത്ഥം അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നു എന്നല്ല, നേരെ മറിച്ച് അവരങ്ങനെയാണ് ഇമോഷൻസ് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. എപ്പോഴും ഒരാൾ പഴയ രീതിയിൽ തന്നെ നമ്മളോട് സംസാരിക്കണമെന്നില്ല. അതിനർത്ഥം അവർക്ക് നമ്മളോട് ഇൻട്രസ്റ്റ് ഇല്ല എന്നല്ല. Maybe they are stressed or maybe they are dealing with something else. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളുടെ ലോകമാക്കി മാറ്റാറുണ്ട്. But that is something really wrong. അതുകൊണ്ട് തന്നെയാണ് അവോയ്ഡൻസ് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതും. സോ ആദ്യം അതിനെപ്പറ്റി ഞാൻ പറയുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന രീതി, നിങ്ങളുടെ പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മുമ്പിൽ ഒരു സ്ക്രിപ്റ്റ് തന്നിട്ട് പറയാണ് ഇത് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്ത ലാംഗ്വേജ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അല്ലെ? പക്ഷെ അറിയുന്ന ലാംഗ്വേജ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ സ്ക്രിപ്റ്റ് വായിക്കാനും പറ്റും, മനസ്സിലാക്കാനും പറ്റും. ആ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനും പറ്റും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചിന്തിച്ച, നിങ്ങളുടെ ലൈഫിനെ പറ്റി ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരേ സ്ക്രിപ്റ്റ് തന്നെ ആയിരിക്കും നിങ്ങൾ ജീവിതത്തിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരേപോലത്തെ രീതി. അതായത് ആൾക്കാർക്ക് ഒരുപാട് കൊടുക്കുന്നു, അവരുടെ പുറകെ പോകുന്നു, എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര സ്നേഹം നമുക്ക് കിട്ടുന്നില്ല. ഏകദേശം സ്ക്രിപ്റ്റ് ഒന്നായിരിക്കും, ആൾക്കാരെല്ലാവരും മാറുന്നു എന്ന് മാത്രം ഉണ്ടാവും. ഈ സ്ക്രിപ്റ്റ് മാറ്റണമെങ്കിൽ you should know the language. Know the language means you should know first your language. നിങ്ങളുടെ പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം you should know their language. അവരുടെ ഇമോഷണൽ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതാണ്, അതിൽ ഫ്ലുവൻ്റ് ആവുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. സോ ആദ്യം തന്നെ മനസ്സിലാക്കുക, your brain always on alert mode. അതുകൊണ്ട് തന്നെ ബ്രെയിൻ ചില കാര്യങ്ങൾ പേടിക്കും. അപ്പൊ ആദ്യം ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആൻഡ് അവോയ്ഡന്റ് ആൾക്കാർ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അവരകന്ന് നിൽക്കുന്നത്, അവരുടെ ബ്രെയിൻ അങ്ങനെയാണ്. അത് നമ്മൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ തുടങ്ങുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി ഞാൻ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയട്ടെ, തെറപ്പി. ഗൈസ്, കുറെ ആൾക്കാർ ചോദിച്ചു എങ്ങനെ ANXIOUS AVOIDANT ATTACHMENT സ്റ്റൈൽ മാറ്റാൻ പറ്റും എന്നൊക്കെ. ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് കേൾക്കണം. ഇതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നതായിരിക്കും. പക്ഷേ തെറപ്പി എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങളൊരു ആൻഷ്യസ് സ്റ്റൈലിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വയം റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും അത് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. Because നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യും, ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്.
അതിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ ചില സമയത്തൊക്കെ വളരെ പാടായിരിക്കും. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക, നിങ്ങളൊരു തെറപ്പി അറ്റൻഡ് ചെയ്യുക. പല ആൾക്കാരും പറയും തെറപ്പി വളരെ എക്സ്പെൻസീവ് ആണ്. ആക്ച്വലി it's not വളരെ എക്സ്പെൻസീവ് ഒന്നുമല്ല. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ തെറപ്പിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ലൈഫിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെന്റാണ് ചെയ്യുന്നത്. ജീവിതകാലം മുഴുവൻ വേണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. തെറപ്പി ചിലപ്പോൾ ചെയ്യുമ്പോൾ ഒരു മാസം, രണ്ട് മാസം, ചിലപ്പോൾ മൂന്ന് മാസം വരെ എടുത്തേക്കാം. പക്ഷേ ഈ മൂന്ന് മാസം നിങ്ങളുടെ ജീവിതകാലം മുഴുവനുള്ള മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ തെറപ്പി നിങ്ങൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കുക. ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, because I have seen people changing. I know how important therapy is. I still go for therapy sometimes because that helps. ചില സമയത്ത് it's very important that we talk to somebody. നമ്മൾ ഇമോഷൻസ് വേറെ ഒരാളോട് പറയാം, നമ്മളെ നോൺ ജഡ്ജ്മെന്റ് ഒരാളോട് പറയാ എന്നുള്ളത് it's very important. അവിടെ തന്നെ healing starts. So take therapy very seriously and that's a first step, okay? സ്വന്തമായിട്ട് ഡീൽ ചെയ്യുന്നതിനേക്കാൾ it's always better you consult a psychologist. ഒരു സൈക്കോളജിസ്റ്റിനെ കാണാന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നമുള്ളത് കൊണ്ടല്ല, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും you can really deal it if you consult a psychologist. ആദ്യം നിങ്ങളുടെ ബ്രെയിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കുക, they are very independent. അല്ലെങ്കിൽ അവോയ്ഡന്റ് ആൾക്കാർ ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്, സെൽഫ് സഫിഷ്യന്റ് ആകാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. So they want a partner like that. It means in the beginning anxious ആൾക്കാരോട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അതൊരു സേഫ്റ്റിയാണ്, അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഫീൽ അവർക്ക് വന്നാൽ അവർ നിങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻസ് തരില്ല. When they feel like you are going away, they may come back. But ഇവിടെ ഒരു മൈൻഡ് ഗെയിമിനെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. ജെന്യുവൻ ആയിട്ട് നിങ്ങൾ നിങ്ങളായി മാറുമ്പോൾ, നിങ്ങൾ സെൽഫ് സഫിഷ്യന്റ് ആയി മാറുമ്പോൾ അതാണ് അട്രാക്റ്റീവ് ആവാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ അവരോട് സ്നേഹം കാണിക്കുമ്പോൾ നീ ഇനി പോയാലും ഞാൻ പോവില്ല, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ അടുത്ത് നിന്ന് മാറില്ല, ഇങ്ങനെ പറയുമ്പോഴാണ് അവർക്ക് നമ്മളോട് ഇഷ്ടം വരാന്ന്. ഇങ്ങനെ നിങ്ങൾ പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് ഇഷ്ടം പോവാണ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളുടെ ലോകമാക്കി മാറ്റുവാണ്, നീയാണ് എൻ്റെ എല്ലാം എന്ന് പറയുവാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അവർ നിങ്ങൾ അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ട് കാണില്ല എന്നുള്ളതാണ് സത്യം. നേരെ മറിച്ച് നിങ്ങൾ ആക്ച്വലി സെൽഫ് സഫിഷ്യന്റ് ആവുക, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക, നിങ്ങൾ അവരില്ലാതെ തന്നെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഭംഗിക്ക് ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ അവരെ അറിയിക്കുക. ഞാൻ ഇത് ചെയ്തു, ഞാൻ അത് ചെയ്തു, അറിയിക്കാൻ വേണ്ടി അറിയിക്കുക എന്നുള്ളതല്ല, അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വരും. അങ്ങനെ വരുമ്പോൾ they will see you as a very independent person. അപ്പൊ അവരുടെ ആ പേടി പോവും, ഇയാൾ എൻ്റെ അടുത്ത് ഡിപ്പെൻഡന്റ് ആയി പോകുക എന്നുള്ളൊരു പേടി പോവും. അറ്റാച്ച്മെന്റ് ടു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അവർക്ക് പേടിയാണ്. പക്ഷെ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയി കഴിയുമ്പോൾ അവർക്ക് നിങ്ങളെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. അപ്പൊ അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യും. അപ്പൊ അവർ നിങ്ങളോട് ഒരുപാട് സംസാരിക്കാൻ തുടങ്ങും. This is something very important. അവരെ കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവർക്ക് അത് എന്തായാലും സെൻസ് ചെയ്യാൻ പറ്റും. Because നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യും. നിങ്ങൾ എപ്പോഴും ആദ്യം ശ്രമിക്കേണ്ടത് സെൽഫ് സഫിഷ്യന്റ് ആവാൻ ശ്രമിക്കുക. ഒരാളില്ലാതെ അയാൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലോകമാക്കി മാറ്റാതെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റും. എന്നിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റും.
അതിന് it's very important you should be self aware. നിങ്ങളുടെ പേടിയെ പറ്റി അവർ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഇഷ്ടമില്ലായ്മ കാണിക്കുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് പേടി വരെ ഉപേക്ഷിച്ച് പോകുക എന്നുള്ളത്. അപ്പം നമ്മൾ ടെൻഷൻ അടിച്ച് ചെയ്ത് കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, അതെല്ലാം പതുക്കെ പതുക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. And therapy will really help you doing this things. And never try to fix them. ഒരിക്കലും അവർക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് നിങ്ങൾ അവർ ഫീൽ ചെയ്യിപ്പിക്കരുത്. അതായത് നിനക്കെന്ത് വിഷമമുണ്ടോ, നീ പറ, നിന്റെ പ്രശ്നങ്ങൾ നീ എന്നോട് പറ, നീ എന്താ നിന്റെ പ്രശ്നങ്ങൾ എന്നോട് പറയാത്തെ, ഇങ്ങനെ നിർബന്ധിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കരുത്. Let them feel free and safe with you. അതാണ്. ചിലപ്പോൾ ഒരുപാട് സമയം എടുക്കുമായിരിക്കും, പക്ഷെ നിങ്ങൾ പതുക്കെ പതുക്കെ അവരെ ഫോഴ്സ് ചെയ്യാതെ അവരുടെ കൂടെ നിൽക്കുവാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ബിസി ആവുമ്പോൾ, അതായത് സീരിയസ് ആയിട്ട് ബിസി ആവുമ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ കംപ്ലൈൻ ചെയ്യാണ്ടാവും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അവരെ മിറർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അത് അട്രാക്റ്റീവ് ആവാനും തുടങ്ങും. നിങ്ങളുടെ കംപ്ലൈനിങ് നിർത്തുമ്പോൾ, നിങ്ങൾ പരാതി പറയുന്നതൊക്കെ നിർത്തി കഴിയുമ്പോൾ they will feel very safe with you. ആ സേഫ് ഫീലിംഗ് അവർക്ക് ഉണ്ടായി കഴിയുമ്പോൾ അവർ തന്നെ പതുക്കെ കാര്യങ്ങളൊക്കെ വന്ന് പറയാൻ തുടങ്ങും. അല്ലാതെ നീ പറ പറ എന്ന് പറഞ്ഞ് നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ അവർ പറയില്ല. അവർ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകലുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും അയ്യോ അയാളെന്നോടൊന്നും പറയാത്തോണ്ട് അയാൾക്ക് എന്നോട് ഇഷ്ടമല്ലെന്നാണ്. അങ്ങനെയല്ല, അവരങ്ങനെയല്ല. നിങ്ങളുടെ ലാംഗ്വേജും അവരുടെ ലാംഗ്വേജും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. നിങ്ങൾ വിഷമം വരുമ്പോൾ പെരുമാറുന്നത് പോലെ അല്ല അവർ വിഷമം വരുമ്പോൾ പെരുമാറുന്നത്. അവർക്ക് സ്പേസ് വേണം എന്നുള്ളതിനർത്ഥം നിങ്ങളോട് അവർക്ക് ഇഷ്ടമില്ല എന്നല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലായി കഴിയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈസി ആകും. Understand, it will take a lot of time. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് സേഫ് ആണെന്ന് തോന്നാൻ ഒരുപാട് സമയം എടുക്കാം. അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ് സെൽഫ് സഫിഷ്യന്റ് ആവുക എന്നുള്ളത്, ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളത്. ഒരാളല്ല നിങ്ങളുടെ ലോകം. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മാത്രമല്ല നമ്മളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, സോഷ്യൽ ലൈഫ് ഉണ്ട്, നിങ്ങളുടെ ജോലിയുണ്ട്, പഠനമുണ്ട്. ഇതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു കാര്യം മാത്രം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ ലൈഫിൽ വളരെ ബുദ്ധിമുട്ടാവാൻ തുടങ്ങും. ആൻഡ് അത് മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മളോട് ഇഷ്ടമില്ലാതെയാകും. So relationship is one part, and വേറെ ഒരുപാട് മേഖലകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നോക്കാനുണ്ട്. അതിനെല്ലാം നിങ്ങൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് കാണാനും പറ്റും. സോ അവരെ ഫിക്സ് ചെയ്യാൻ നോക്കരുത്. അവരെ ഫിക്സ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അവരുടെ പരാതി നമ്മൾ അവരോട് തന്നെ പറയാൻ തുടങ്ങുവാണ്. അല്ലെ നീ ഇങ്ങോട്ട് വാ, എന്നോട് പറ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം എന്നൊക്കെ പറയാൻ പോവുകയാണെങ്കിൽ they feel they are not enough for you, they feel something bad with them. അങ്ങനത്തെ ഒരു ഫീൽ അവർക്ക് ഉണ്ടാവും. അപ്പൊ അവർ പിന്നെ അകലാൻ തുടങ്ങും. So don't do that. ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. I think ഞാൻ കുറച്ചധികം ഇന്ന് സംസാരിച്ചു, അതുകൊണ്ട് തന്നെ ടൈം കുറച്ച് കൂടി പോയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഡൗട്ട്സും ഒപ്പീനിയൻ എല്ലാം നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുക. ഞാൻ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ ഇപ്പോൾ തൽക്കാലത്തേക്ക് bye. Thank you so much.